Hello everyone, welcome to Edu Wallet. നമ്മൾ ജനുവരി 15-ാം തീയതി മുതൽ പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ച് തുടങ്ങുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. പല കുട്ടികളും ഇങ്ങനെ ഒരു ബാച്ച് തുടങ്ങുന്നത് അറിയാതെ പോകുന്നുണ്ട്. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബാച്ചിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഈ ക്ലാസ്സിലുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലുണ്ട്. ജാനുവരി 15-ാം തീയതി മുതലാണ് നമ്മളെ പുതിയൊരു ബാച്ച്, plus two സയൻസും ഉണ്ട് കൊമേഴ്സും ഉണ്ട്, പുതിയൊരു ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സയൻസ് കുട്ടികൾക്ക് physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റിൻ്റെയും ഒരു ബാച്ചാണിത്. ഇനി ക്രാഷ് ബാച്ച് എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് റിവിഷൻ ക്ലാസ് മാത്രമല്ല ഇതിൽ. ഇതുവരെ പ്ലസ് ടു ഒന്നും പഠിക്കാത്ത കുട്ടികളുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ഫിസിക്സും എല്ലാ സബ്ജക്റ്റിലെയും ഇപ്പോൾ ക്രിസ്മസ് എക്സാം കഴിഞ്ഞപ്പോൾ മാർക്ക് വളരെയധികം കുറഞ്ഞ കുട്ടികളുണ്ട്. ഈ സബ്ജക്ട്സുകളെല്ലാം തന്നെ പ്ലസ് ടു അത്യാവശ്യം ടഫായിട്ടുള്ള സിലബസാണ്. പാറ്റേൺ മാറുന്നുണ്ട്, കുറച്ചുകൂടി ടഫായിട്ടുള്ള ചോദ്യങ്ങൾ, high level questions, numerical questions ഒക്കെ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള എല്ലാതും കൂടി ചേർന്നിട്ടുള്ള ഒരു ബാച്ചാണിത്. ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതിൽ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ പല പാഠങ്ങളും അറിയില്ല എന്നുള്ളവർക്കൊക്കെ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബേസിക് മുതൽ ഈ ഓരോ ചാപ്റ്റേഴ്സും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ ചാപ്റ്ററിലും പരീക്ഷയ്ക്ക് വേണ്ടതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഒപ്പം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ചോദ്യങ്ങളും പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ബാച്ചിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാർച്ച് വരെ നിങ്ങൾക്ക് ഈ ബാച്ച് കിട്ടുന്നതാണ്. ജനുവരി 15-ാം തീയതി തുടങ്ങിയാൽ മാർച്ച് നിങ്ങളുടെ പബ്ലിക് എക്സാം വരെ ഈ ഒരു ബാച്ച് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാം. എല്ലാ സബ്ജക്ട്സും നമുക്കിതിൽ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ സബ്ജക്ട്സുകൾ എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സാണ്. കുറേ മണിക്കൂർ ക്ലാസ് ഒന്നുമല്ല. നിങ്ങൾക്ക് ലാബ് എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്കൂളുണ്ട്, പ്രാക്ടിക്കൽസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി ഒരു 8:15 മുതൽ മാക്സിമം 9:30 വരെയുള്ള ക്ലാസ്സാണിത്. ഒരു മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സാണ്. ഇനി ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ്സസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് ഇത് കാണാം. ഇനി ഇതിൻ്റെയൊക്കെ hand written short notes available ആണ്. ഗൈഡുകളും ടെക്സ്റ്റുകളൊക്കെ പഠിച്ച് വലിയ വലിയ പാരഗ്രാഫ് പഠിച്ച് കൂട്ടുന്ന കുട്ടികളുണ്ട്. നമുക്കതൊന്നും ആവശ്യമില്ല. സയൻസ് ആകുമ്പോൾ പ്രത്യേകിച്ച് 1 മാർക്ക് 2 മാർക്കിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ വളരെ ഷോർട്ടായിട്ട് പഠിച്ചാൽ മതി. അങ്ങനെ വളരെ ഷോർട്ടായിട്ടുള്ള ഹാൻഡ് റിട്ടൺ നോട്ട്സ് നിങ്ങൾക്കിതിൽ കിട്ടും. ഒപ്പം സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഡയറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളത് മാക്സിമം ഫാസ്റ്റായി തന്നെ റിപ്ലൈ ചെയ്യും. ഓൾറെഡി കുറേ കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അപ്പോൾ ഇനിയും അറിയാത്ത കുറേ കുട്ടികളുണ്ട്. മാക്സിമം നിങ്ങൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. 15-ാം തീയതി എന്ന് പറഞ്ഞാൽ അടുത്തെത്തി. പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾക്ക് പലർക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ ക്വസ്റ്റ്യൻസ് മനസ്സിലാവാറില്ല. അപ്പം അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുള്ള ക്ലാസ്സുകളാണ് ഈ ക്രാഷ് ബാച്ചിൽ ഉണ്ടാവുക. പുതിയ പാറ്റേണിലുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകളും ടഫായിട്ടുള്ള ഹൈ ലെവൽ ക്വസ്റ്റ്യൻസുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാച്ചാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ ഫീച്ചേഴ്സ്. എല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഈ ബാച്ചിൽ എടുക്കുന്ന ഒരു ഏകദേശം 50 ദിവസത്തെ ബാച്ചാണ്.
ആദ്യം മുതൽ നമ്മൾ വീണ്ടും plus two പഠിക്കുകയാണ്. അപ്പോൾ ഇതുവരെ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇനിയെങ്കിലും പഠിക്കണം എന്നുള്ളവർക്ക് ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. ഇതിൻ്റെ ഫീസ് വരുന്നത് എല്ലാ സബ്ജക്റ്റും കൂടി 2000 രൂപ മാത്രമാണ്. എല്ലാം നമ്മൾ ഫസ്റ്റ് മുതലേ പഠിപ്പിക്കുകയാണ് വിത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അപ്പോൾ physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റും കൂടി നമുക്ക് 2000 രൂപയാണ് ഫീസ് വരുന്നത്. ഒരു സബ്ജക്റ്റിന് 500 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരെണ്ണം മതി, രണ്ടെണ്ണം മതി ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ക്ലാസ് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നമ്മളെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ബയോളജി നമുക്കൊരു സാറാണ് ക്ലാസ് എടുക്കുന്നത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓൾറെഡി എൻട്രൻസ് അക്കാഡമിയിലൊക്കെ പഠിപ്പിക്കുന്ന സാറാണ് ബയോളജി എടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കണം. കാരണം 15-ാം തീയതി എന്ന് പറഞ്ഞാൽ അധികം ദിവസങ്ങളില്ല. 14-ാം തീയതി ഫസ്റ്റ് ട്രയൽ ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും അഡ്മിഷൻ എടുക്കണം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 9746230801 ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ആരും കോൾ ചെയ്യരുത്, കാരണം കോൾ ചെയ്യുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എല്ലാവരുടെയും. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും തരും. ഇനി ഒന്നുകൂടി കൺഫേം ചെയ്യണം എന്നുള്ളവർക്ക് കോൾ ചെയ്യാം. അത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ വേറെ നമ്പർ നമ്മൾ ഷെയർ ചെയ്യും കോൾ ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നിങ്ങൾ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണ്, നിങ്ങൾക്ക് ഫ്രണ്ട്സ് കൊമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും ഇതേപോലെ അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ഒക്കെ ബാച്ചുകളുണ്ട്. അതിനുവേണ്ടി 7907664613 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതും ഇതേപോലെ ജനുവരി 15-ാം തീയതി തന്നെയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. ഇതുവരെയും ഒന്നും പഠിക്കാത്തവർ എത്രയും മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ അഡ്മിഷൻ എടുക്കുക. നമുക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ചും ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സുകൾ തുടങ്ങി. അപ്പോൾ അതിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ആരെങ്കിലും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ച് നമുക്കുണ്ട്. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുത്തോളൂ. കമൻറ്റ് ബോക്സിൽ നമ്പർ ഒന്നുകൂടി പിന്നീടിടാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.